ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ BHARANI VLOGS BY REJITHA സതീഷിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നൊരു മുട്ട ഫ്രൈ ആണ് ഉണ്ടാക്കുന്നത്. നേരത്തെ ഒരു മുട്ട ഫ്രൈ ഉണ്ടാക്കിയിട്ടുണ്ട്, എന്നിരുന്നാലും നമുക്കൊന്ന് നോക്കാം. ഞാനിന്ന് മനസ്സിൽ വന്ന ഒരു ഇതാണ്, അതായത് റെസിപ്പിയാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. അത് എത്രമാത്രം സക്സസ് ആവുമെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോകാം. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് ആണ് സവാള, പച്ചമുളക്, ക്യാരറ്റ്, തേങ്ങാപ്പീര, കറിവേപ്പില. പിന്നെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. നമുക്ക് ആദ്യം ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടെ ഇതിലേക്ക് ആവശ്യത്തിന് ഇതിലേക്ക് ഇടാം. അപ്പോൾ ഞാൻ ഇതിലേക്ക് സവാള, പച്ചമുളക്, കറിവേപ്പില, ക്യാരറ്റ് ഇത് ഇത്ര ഇട്ട് കഴിഞ്ഞു. ലാസ്റ്റിലാണ് തേങ്ങ ഇടുന്നത്. അപ്പോൾ നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, ആവശ്യത്തിനാണ്, ഒരു കളറിന് വേണ്ടിയിട്ടാണ്. ഇനി രണ്ട് ഉപ്പിട്ട് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് മുട്ട പൊട്ടിച്ചൊഴിക്കാം. നമ്മളിവിടെ മൂന്ന് മുട്ടയാണ് പൊട്ടിച്ചൊഴിക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യും. അപ്പോൾ നമ്മുടെ മുട്ട മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി ചൂടായ പാനിലേക്ക് നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതിലേക്ക് നമുക്ക് ചിരുകി വെച്ചിരിക്കുന്ന തേങ്ങ ഇട്ട് കൊടുക്കാം. കുറേശ്ശെ വിതറി കൊടുക്കാം. ഇത്രയും മതിയാവും. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്ത് വന്നിട്ട് നമുക്കിതിനെ മറിച്ചിടാം. ഇനി നമുക്ക് ഇത് മറിച്ചിടാം. ഇനിയാണ് അതിഭയാനകമായിട്ടുള്ള കാര്യം, ഇത് മറിച്ചിടുന്ന ഒരു കാര്യം. പൊട്ടി പോകാതെ കിട്ടിയാൽ നല്ലത്. ഓക്കെ ഓക്കെ ആയിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ മുട്ട ഫ്രൈ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് നോക്കാം, മറിച്ചിടാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ മുട്ട ഫ്രൈ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. സൂപ്പർ ഗൈസ്. ഇത് അപ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ട് നമ്മുടെ egg fry കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവരും ഇത് കണ്ട് ട്രൈ ചെയ്ത് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye bye.